ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു കിണ്ണം കാച്ചി സ്നാക്സ് ആയാലും സ്കൂളൊന്നും ഇല്ലല്ലോ മക്കൾക്ക്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. പരത്താനോ കുഴക്കാനോ ഒന്നും പണിയുമില്ല, അധികം എണ്ണയും ഓയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറച്ച് മാത്രം. അപ്പോൾ സ്കൂളില്ലല്ലോ, സ്കൂളെല്ലാ ദിവസമായിരുന്നെങ്കിലും അത് വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ മതി, അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ട് നമുക്ക് evening snacks ആയിട്ടും ഉണ്ടാക്കാം. നല്ല കിണ്ണം കാച്ചി നല്ല കിടുക്കാച്ചിയാണ്. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ കണ്ടാലോ. ഒരു പാൻ വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് അതിലേക്കൊരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർ ഇതാക്കുന്നുണ്ട്, കാരണം ബട്ടറിൽ മാത്രം ഒരു സുഖമില്ല. എന്നിട്ട് അങ്ങനെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. പക്ഷേ കാരണം ചിക്കൻ ആകുമ്പോൾ സൺഫ്ലവർ ഓയിലും ചിക്കനും നല്ല കോമ്പിനേഷനാണ്. അപ്പം അത് രണ്ടും കൂടെ ഒന്ന് മെൽട്ടാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഞാനുണ്ടല്ലോ എല്ലില്ലാത്ത പീസ്, അതായത് പിന്നെ ഞാൻ ചിക്കൻ വാങ്ങുമ്പോൾ എല്ലില്ലാത്ത പീസ് ഉണ്ടാവില്ല, ഇങ്ങനെ മാറ്റി വെക്കില്ല. മീഡിയം പീസായിട്ട് കട്ട് ചെയ്ത ചിക്കനിൽ നിന്ന് മൂന്ന് പീസ് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് നല്ല നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം പിന്നെ നമുക്ക് നമ്മളായ സ്നാക്സ് കഴിക്കുമ്പോൾ കുറച്ച് കടിക്കാൻ കിട്ടണമെങ്കിൽ ഒരു ഇച്ചിരി വലിപ്പം വേണം, എന്നെങ്കിൽ അതിനൊരു ഒരു ഒരു കാര്യമുള്ളൂ. അങ്ങനെ പിന്നെതാ അത് ചൂടാകുന്ന സമയത്ത് ഇതുപോലെ ആവും, ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട്. ഇപ്പം ഞാനൊന്ന് മസാലകൾ ഇടണത്ര ഇപ്പമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ തന്തൂരി ചിക്കൻ മസാലയില്ലേ അത് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അത് രണ്ടും ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരു എന്താ പറയുക മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്താൽ മതി കേട്ടോ. മൂന്നും കൂടെ കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ വീതം ചേർത്താൽ മതി. പിന്നെ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, തന്തൂരി മസാല എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞു തന്നിട്ടാ. അങ്ങനെ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ചിക്കനല്ലേ പെട്ടെന്ന് കുക്ക് ചെയ്യുക. ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഹാഫ് കുക്കെല്ലാം ആകുന്ന സമയത്ത് നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കാരണം ഉള്ളി ഒന്ന് കടിക്കണം, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇടാൻ കേട്ടോ. പിന്നെ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഒന്നിട്ട് കൊടുക്കുക, വലുതാണെങ്കിൽ അതിൻ്റെ ഹാഫ് മതി കേട്ടോ. ഞാൻ വലുതായിരുന്നുകൊണ്ട് ഒരു ഹാഫ് ഹാഫേ ഇട്ടിട്ടില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ പച്ചമുളക് എടുക്കുക കടിക്കാനൊരു സുഖമല്ലേ, അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ട് ഇട്ടിന് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എന്താ പറയുക അടച്ച് വെച്ചിട്ട് എല്ലാം കുക്ക് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അടച്ച് വെച്ചാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് പിന്നെ എന്താ പറയുക ഇളക്കിക്കൊണ്ടിരിക്കും. കാരണം ഒരേ അടച്ച് വെക്കലാകുമ്പോൾ അത് അടുക്കി പിടിക്കുമല്ലോ, എന്ത് നോൺ സ്റ്റിക്ക് ആയാലും, കാരണം നമ്മൾ ചില്ലി ഫ്ലേക്സെല്ലാം ചേർക്കുന്നതല്ലേ. അപ്പോൾ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
ഇനിയാണ് നമുക്കിതിലേക്ക് ക്രീം ചേർക്കേണ്ടത്. നമ്മുടെ ഫ്രഷ് ക്രീമില്ലേ, കുക്കിംഗ് ക്രീമായാലും മതി കേട്ടോ. ഇത് ഫ്രഷ് ക്രീം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കാരണം നല്ലൊരു സോ ഒരു ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു മസാലയാണ്. പിന്നെ ഒരു പിടി പിന്നെ മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ഇത് രണ്ടും കൂടി ആകുമ്പോണ്ടല്ലോ നല്ല നമ്മൾ കടിക്കുന്ന സമയത്ത് നല്ല ഇങ്ങനെ മയോണൈസ് ഒലിഞ്ഞ് വരുന്ന പോലത്തെ ആ ഒരു ടൈപ്പ് മസാല ഫില്ലിങ് ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും കൂടെ ചേർത്തത് കേട്ടോ. അങ്ങനെ അതാ ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി. അപ്പോൾ അതാ ഇനി മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്താൽ മതി. ഇനി തീ ഓഫാക്കാം കേട്ടോ. മല്ലിയില ഇട്ട് ഉടനെ തന്നെ തീ ഓഫാക്കിയിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഞാനിവിടെ നാല് മുട്ടയും അര ഗ്ലാസ് പാലും. അപ്പോൾ നാല് മുട്ട ഞാൻ ആ വീഡിയോ കട്ടായി പോയിട്ടാണ് കേട്ടോ. നാല് മുട്ട മതിയേ, കൂടുതലൊന്നുമില്ല. നാല് മുട്ടയും അര ഗ്ലാസ് പാലും കൂടി നന്നായിട്ട് സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ പിന്നെ ഉപ്പോ കുരുമുളകോ ഒന്നും ഇടണ്ട. പിന്നെ നിങ്ങൾക്ക് നിങ്ങളേതായ ഇത് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ഉപ്പോ കുരുമുളക് മല്ലിച്ചപ്പ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനതൊന്നും ഇടുന്നില്ല. എന്നിട്ട് ബ്രെഡ് എന്താക്കുക, സൈഡ് കളയുന്നെങ്കിൽ കളയാം കേട്ടോ. പിന്നെ ഇതുപോലെ മുക്കിയിട്ട് ഹാഫ് അടിയിലും ഹാഫ് മുകളിലോട്ടായിട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ, അതായത് ഹാഫ് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, കാരണം ഞാൻ പറയുന്നതിനേക്കാളും നമുക്ക് കാണുമ്പോൾ നല്ലോണം മനസ്സിലാവുമല്ലോ ഈ ഒരു രീതിയിൽ. കാരണം ഈ ബ്രെഡിലില്ലേ, ഇല്ല ബ്രെഡ് ഉണ്ടല്ലോ, മുട്ട മിക്സിലേക്ക് മുക്കുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാവും. പിന്നെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ അതിനെ കട്ട് ചെയ്തിട്ടും പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഇത് ഇത് കണ്ടോ, കുറച്ച് ഹൈറ്റിൽ മുകളിലോട്ടേക്ക് വെച്ചിട്ട് ഇങ്ങനെ ബ്രെഡ് ഞാൻ പറഞ്ഞില്ലേ ഈ മിക്സിൽ മുക്കുന്ന സമയത്ത് നല്ലോണം സോഫ്റ്റ് ആവും. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ ഈ ഷേപ്പിൽ നമുക്കതിനെ മടക്കിയിട്ടും ചുരുട്ടിയിട്ടൊക്കെ വെക്കാൻ പറ്റുമല്ലോ. ചുരുട്ടല്ലേ, നല്ല നിവർത്തിയിട്ട് തന്നെ വെക്കണം. ഞാനതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതാ ഈ ഒരു ലെവലിൽ കുറച്ച് ഹൈറ്റിൽ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു മൂന്ന് മീഡിയം പീസ് ചിക്കനല്ലേ എടുത്തത്, അത് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഫില്ലിങ് വേറെ പിന്നെ എന്താ പറയുക, കുറച്ചധികം തന്നെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. അതായത് മൂതിയ ഒരു എൻ്റെ ഈ ഒരു പാ സോസ് പാൻ എന്ന് പറയുന്നത് ഒരു ഒരു ഏഴിഞ്ച് വലുപ്പത്തിലുള്ളതാണ്. വീതി ഹൈറ്റ് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കിണ്ണങ്കാച്ചി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇനി എന്താക്കുക, വീണ്ടും ആ മിക്സിയിൽ മുക്കുക. എന്നിട്ട് എല്ലാം ആ ഒരു കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ. പിന്നെ ഉണ്ടല്ലോ, കുറച്ചും കൂടി നല്ല ജ്യൂസി ആയിട്ട് മസാല വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫില്ലിങ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മൊസറല്ല ചീസും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓപ്ഷണലാണ്, ഇട്ട് കൊടുക്കുന്നെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനതൊന്നും ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, എന്നാലും ഇട്ട് കൊടുക്കാം, കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനി മൊത്തത്തിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്രെഡ് ഇങ്ങനെ ഈ ഒരു പാലോ അല്ലെങ്കിൽ മുട്ടയിലൊക്കെ മുക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെടുത്ത് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്നിട്ട് അടുപ്പിൽ വെക്കുക.
ഒരു ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലാവും. ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി. മുകൾ ഭാഗം ഒരു വേവായിക്ക് നമുക്ക് മനസ്സിലാവില്ല, അത് കളറൊക്കെ ചേഞ്ച് ആവും. പിന്നെ നമ്മൾ ഈ ബ്രെഡ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അടിയിൽ ഒട്ടിപ്പിടിക്കുമെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഗീ ഗീ ഇങ്ങനെ പുരട്ടി കൊടുക്കാം കേട്ടോ. ഞാനൊന്നും ചെയ്തില്ല, കാരണം എൻ്റെ അടിയിലൊന്നും പിടിക്കല്ല, നോൺ സ്റ്റിക്ക് അങ്ങനെ വലിങ്ങനെ പിടിക്കൂല. എന്നാലും നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ എനിക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കന്നെ ഇതിലാവും. പിന്നെ തിരിച്ചിടിയൊന്നും വേണ്ട, കാരണം ബ്രെഡല്ലേ, ഒരു ജസ്റ്റ് ഒരു തീ ചൂട് കൊണ്ട് തന്നെ ആ ബ്രെഡും മുട്ടും നല്ല കുക്കായി കിട്ടും. അപ്പോൾ ഇത് പിന്നെ തീ കുറച്ച് വെക്കണമല്ലേ, പിന്നെ കരിഞ്ഞു. പിന്നെ അടിയിൽ തട്ട് വെച്ചിട്ടൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ ഇത് നല്ല ഒരു ചെറു ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരുന്ന കേട്ടോ. അപ്പോൾ മുമ്പ് ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. മസ്റ്റായിട്ട് പിന്നെ ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ സുഖം. കാരണം നമ്മൾ വലി ഇങ്ങനെ നീളത്തിലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മസാല ഇതായിപ്പോവും. ഇങ്ങനെ ആകുമ്പോണ്ടല്ലോ നമുക്ക് അത്യാവശ്യം കഴിക്കാനും പറ്റും, നല്ല മസാലയും കിട്ടും. അങ്ങനെ ഇതേണ്ട, ആ ഒരു ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ ഒരു അതിൻ്റെ ഉള്ളിലത്തെ ഫീലിംഗ് ഉണ്ടോ, ഭയങ്കര ടേസ്റ്റ്. ഒരു ഷവർമ്മ അതുമല്ല, അതുക്കും മേലെ. ഞാൻ കട്ട് ചെയ്തെല്ലാം ഉണ്ടല്ലോ പോയിട്ട് അതിനകത്ത് അത് വേറെ വിഷയം. കുറച്ച് ചൂടാറുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ ആ ഒരു സോസില്ലേ, നല്ലൊരു സോസി ആയിട്ടുള്ളത് അത് പോകുന്നത്. അപ്പോൾ ആ ഒരു ലൈറ്റ് ചൂടോടെ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരാം. Thank you for watching.